Malankara Catholic TVയിലെ ആഴ്ചയിലെ വിശുദ്ധർ എന്ന പരമ്പരയുടെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് ഈശോയുടെ നാമത്തിൽ സ്നേഹപൂർവ്വം എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആരാണ് വിശുദ്ധർ? ക്രിസ്തുവിൻ്റെ സ്വപ്നങ്ങളെ തിരിച്ചറിഞ്ഞവരാണ് വിശുദ്ധർ. ആ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരാൻ, നിറമുള്ള ചിറക് നൽകാൻ ജീവിതം പകുത്തു നൽകിയവരാണ് വിശുദ്ധർ. അതിനായി സ്വർഗത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ ദൃഷ്ടി പതിപ്പിച്ച് ലോകത്തിൻ്റെ വഴികളിൽ നിന്ന് മാറി നടക്കാൻ തീരുമാനിച്ചവരാണ് വിശുദ്ധർ. അതുകൊണ്ടാണ് ലോകത്തിൻ്റെ തിരസ്കരണങ്ങളെ, കുരിശുകളെ, പീഡനങ്ങളെ ഉന്മാദിയെ പോലെ പുഞ്ചിരിയോടെ തള്ളിക്കളയാൻ അവർക്ക് കഴിഞ്ഞത്. തീർച്ചയായും അവർ നടന്നത് ഞാനും നിങ്ങളുമൊക്കെ നടക്കുന്ന അതേ വഴിയിൽ തന്നെയാണ്. അവർ ശ്വസിച്ചതും നാം ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന വായു തന്നെയാണ്. അവർ കുടിച്ചതും ആഹരിച്ചതും നമ്മെപ്പോലെയാണ്. ആഗ്രഹമുണ്ടെങ്കിൽ വിശുദ്ധിയുടെ പടവുകൾ താണ്ടാനുള്ള വാതിൽ നമുക്ക് മുന്നിലും തുറന്നു കിടപ്പുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി ഇവരുടെ ജീവിത സാക്ഷ്യം നമുക്ക് നൽകുന്നുണ്ട്. ഈ ആഴ്ചയിൽ നാം അനുസ്മരിക്കുന്നത് അലക്സാണ്ട്രിയയിലെ കൂറിലോസ്, മാർ അത്തനാസിയോസ്, ജെറുസലേമിലെ മാർ മക്കാറിയോസ്, വിശുദ്ധ സെബസ്ത്യാനോസ്, വിശുദ്ധ ആഗ്നസ്, മാർ തിമോത്തിയോസ്, വിശുദ്ധ ഫ്രാൻസിസ് the Sales എന്നീ വിശുദ്ധരെയാണ്. ജനുവരി 18 വിശുദ്ധരായ രണ്ട് പിതാക്കന്മാരെയാണ് നാം ഓർക്കുന്നത്. ഒന്ന്, അലക്സാണ്ട്രിയയിലെ കൂറിലോസ്. AD 378 Coorilos ജനിച്ചു. അലക്സാണ്ട്രിയയിലെ വിദ്യാപീഠത്തിൽ നിന്ന് ദൈവശാസ്ത്ര പരിശീലനം നേടി. പ്ലേറ്റോയുടെയും അരിസ്റ്റോട്ടലിൻ്റെയും തത്വചിന്തകളിൽ ആഴമായ അറിവ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. 412 അലക്സാണ്ട്രിയയിലെ പാത്രിയാർക്കീസായിരുന്ന തെയോഫിലോസ് മരിച്ചപ്പോൾ കൂറിലോസ് പാത്രിയാർക്കീസായി തിരഞ്ഞെടുക്കപ്പെട്ടു. നീണ്ട 33 വർഷക്കാലം അദ്ദേഹം അലക്സാണ്ട്രിയയിലെ പാത്രിയാർക്കീസായി തൻ്റെ ശുശ്രൂഷ നിർവഹിച്ചു.
വിജാതീയ മതങ്ങളെയും ദേവന്മാരെയും ഇല്ലാതാക്കാൻ അദ്ദേഹം തീക്ഷ്ണമായി പരിശ്രമിച്ചു. അതുപോലെ വിജാതീയർക്കും അബദ്ധ ഉപദേശകർക്കുമെതിരെ കർക്കശ നിലപാടുകൾ സ്വീകരിക്കുവാനുള്ള ആർജവത്വം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. തനതായ ഒരു ബൈബിൾ വ്യാഖ്യാന ശൈലിയുടെ ഉടമയായിരുന്നു കൂറിലോസ്. പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും ഗ്രന്ഥങ്ങൾക്ക് അദ്ദേഹം വ്യാഖ്യാനങ്ങൾ എഴുതി. ആര്യനിസത്തിൻ്റെയും നെസ്തോറിയനിസത്തിൻ്റെയും പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ദൈവശാസ്ത്ര ചിന്തകൾക്ക് രൂപം നൽകിയത്. അദ്ദേഹം കൂടുതൽ അറിയപ്പെടാൻ തുടങ്ങിയതും നെസ്തോറിയസിനെതിരെയുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ്. AD 431 കൂടിയ എഫേസോസ് സുനഹദോസിൽ വച്ച് നെസ്തോറിയനെ സ്ഥാനഭ്രഷ്ടനാക്കുകയും കൂറിലോസിൻ്റെ ദൈവശാസ്ത്ര ചിന്തകൾ പരിഗണിക്കുകയും ചെയ്തു. വിശ്വാസത്തിൻ്റെ ഗോപുരം എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. വചനമായ ദൈവം ശരീരിയായി തീർന്നുവെന്ന് നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ മനുഷ്യാവതാരത്തെക്കുറിച്ച് സ്പഷ്ടമായി തെളിയിച്ചവനും സത്യവാനും ഉന്നത ഗോപുരവുമായ പ്രസിദ്ധനായ മാർ കൂറിലോസ് എന്നാണ് അദ്ദേഹത്തെ അന്ത്യോക്യൻ ആരാധനാക്രമത്തിലെ വിശുദ്ധ കുർബാനയിലെ അഞ്ചാമത്തെ തുബ്ദേനിൽ, അതായത് വലിയ മധ്യസ്ഥ പ്രാർത്ഥനയിൽ പറയുന്നത്. സഭയുടെ വേദപാരംഗതനായിരുന്ന കൂറിലോസ് AD 444 നിത്യസമ്മാനത്തിനായി യാത്രയായി. എത്ര പ്രഹരങ്ങൾ നേരിടേണ്ടി വന്നാലും അടിസ്ഥാന വിശ്വാസത്തിന് പരിക്കേൽക്കാതെ സംരക്ഷിക്കാൻ പിതാക്കന്മാരിലൂടെ പകർന്നു കിട്ടിയ സത്യവിശ്വാസം കലർപ്പില്ലാതെ വരും തലമുറയ്ക്ക് കൈമാറുവാൻ വേണ്ട ആത്മബലം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നതിന് ഈ പുണ്യപിതാവിൻ്റെ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. 2. മാർ അത്തനാസിയോസ്. ആധുനിക സഭാചരിത്രത്തിലെ അവസ്മരണീയ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് മാർ അത്തനാസിയോസ്. AD 298 അലക്സാണ്ട്രിയയിൽ അദ്ദേഹം ജനിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ പണ്ഡിതനും തർക്കശാസ്ത്രത്തിൽ അതിനിപുണനുമായിരുന്ന അത്തനാസിയോസ് AD 319 ഈജിപ്തിലെ അലക്സാണ്ട്രിയൻ പാത്രിയാർക്കീസായിരുന്ന അലക്സാണ്ടറിൽ നിന്ന് ഡീക്കൻ പട്ടം സ്വീകരിച്ച് തൻ്റെ സഭാശുശ്രൂഷ ആരംഭിച്ചു. സമർത്ഥനായ അത്തനാസിയോസ് പാത്രിയാർക്കീസായിരുന്ന അലക്സാണ്ടറിൻ്റെ സെക്രട്ടറിയായി നിഖ്യാ സുനഹദോസിൽ പങ്കെടുത്തിട്ടുണ്ട്. നിഖ്യാ സുനഹദോസിൽ വെച്ച് ആര്യൻ പാഷണ്ഡതയ്ക്കെതിരായി അദ്ദേഹം ശക്തമായ നിലപാടെടുത്തു. ക്രിസ്തു ഒരു സൃഷ്ടിയല്ല, പിന്നെയോ പിതാവിൻ്റെ സമസത്തയാണ് എന്നുള്ള നിഖ്യാ സുനഹദോസിൻ്റെ പ്രബോധനത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രധാന വ്യക്തിയാണ് അത്തനാസിയോസ്.
നിഖ്യാ സുന്നഹദോസ് ആരിയൂസിനെയും അദ്ദേഹത്തിൻ്റെ വേദവിപരീതത്തെയും ശപിച്ചു തള്ളിയെങ്കിലും ആരിയൂസിൻ്റെ ഉപദ്രവം സുറിയാനി സഭകൾ നേരിടുന്നുണ്ടായിരുന്നു. AD 326 Alexandrian പാത്രിയാർക്കീസ് അലക്സാണ്ടർ കാലം ചെയ്തപ്പോൾ കേവലം 27 വയസ്സു മാത്രം പ്രായമുള്ള അത്തനാസിയോസ് പാത്രിയാർക്കീസ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അത്തനാസിയോസിനെതിരായി ആരിയൂസ് നിരന്തരം പ്രവർത്തിക്കുകയും ചക്രവർത്തിയെ സ്വാധീനിച്ച് സഭയിൽ തിരിച്ചുവരാൻ ശ്രമം നടത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. തത്ഫലമായി ആരിയൂസിനെ തിരികെ എടുക്കണമെന്ന് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അത്തനാസിയോസിനോട് ആവശ്യപ്പെട്ടു. നിഖ്യാ സുന്നഹദോസിൽ പിതാക്കന്മാർ ആരിയൂസിനെ മുടക്കിയതിനാൽ അത്തനാസിയോസ് ആരിയൂസിനെ തിരിച്ചെടുക്കാൻ തയ്യാറായില്ല. ചക്രവർത്തിയുടെ കൽപ്പന നിരസിച്ച അത്തനാസിയോസിനെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി സ്ഥാനഭ്രഷ്ടനാക്കി ത്രിവ് എന്ന സ്ഥലത്തേക്ക് നാടുകടത്തി. തുടർന്ന് ആരിയൂസും കൂട്ടാളികളും പട്ടണത്തിലെ മുഴുവൻ ദേവാലയങ്ങളും കൈക്കലാക്കുവാനും തിരുക്കർമ്മങ്ങൾ നടത്തുവാനും തീരുമാനിച്ച് ഒരുക്കങ്ങൾ ആരംഭിച്ചു. എന്നാൽ കുസ്തന്തീനോപോലീസിലെ മെത്രാൻ സത്യവിശ്വാസിയും അത്തനാസിയോസ് പക്ഷക്കാരനുമായിരുന്നതിനാൽ കർമ്മങ്ങൾ നടത്താൻ അനുവദിച്ചില്ല. അദ്ദേഹം ദേവാലയത്തിൽ കയറി സർവശക്തനായ ദൈവത്തോട് കണ്ണുനീരോടുകൂടി സത്യവിശ്വാസം നിലനിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഈ സമയം ആരിയൂസ് അംശവസ്ത്രങ്ങളും ധരിച്ച് അരമനയിൽ നിന്ന് പുറപ്പെട്ടു. യാത്രാമധ്യേ ആരിയൂസിന് വയറുവേദന അനുഭവപ്പെടുകയും തുടർന്ന് രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്ത് ആരിയൂസ് മരണപ്പെട്ടു. ഇതറിഞ്ഞ ചക്രവർത്തിയും ജനങ്ങളും തെറ്റ് മനസ്സിലാക്കി അത്തനാസിയോസിനെ തിരികെ വിളിക്കുവാൻ തീരുമാനിച്ച് കത്തെഴുതി. അങ്ങനെ AD 338 വിശുദ്ധ അത്തനാസിയോസ് അലക്സാണ്ട്രിയയിൽ തിരികെ എത്തി ഭരണം തുടങ്ങി. എങ്കിലും ആരിയൂസ് പക്ഷക്കാർ അദ്ദേഹത്തെ നിരന്തരം പീഡിപ്പിച്ചിരുന്നു. വീണ്ടും 4 പ്രാവശ്യം അദ്ദേഹം നാടുകടത്തപ്പെട്ടു. 46 വർഷത്തെ തൻ്റെ ഭരണം ത്യാഗത്തിൻ്റെയും കഷ്ടതയുടെയും ആയിരുന്നു. ആയുസ്സിൻ്റെ നല്ല ഭാഗവും പരദേശിയായി കഴിഞ്ഞ പരിശുദ്ധ പിതാവ് കത്തുകളയച്ചും ഒളിച്ചിരുന്നും സത്യവിശ്വാസം നിലനിർത്താൻ പോരാട്ടം നടത്തിക്കൊണ്ടിരുന്നു. ആരിയൂസിൻ്റെ പിൻഗാമികളിൽ നിന്ന് ഇത്രയധികം പീഡകൾ സഹിക്കേണ്ടി വന്ന വേറെ ഒരു പിതാവും ഉണ്ടാകില്ല. എന്നിട്ടും അദ്ദേഹം നിഖ്യാ സുന്നഹദോസിൻ്റെ വിശ്വാസ പ്രബോധനത്തിന് വേണ്ടി അവസാനം വരെ നിലകൊണ്ടു. സത്യവിശ്വാസം നിലനിർത്താനായി ഞാൻ ലോകത്തോട് എതിർക്കുന്നുവെന്ന് സുധീരം പ്രഖ്യാപിച്ച വിശുദ്ധ അത്തനാസിയോസ് AD 373 കാലം ചെയ്തു.
സത്യവിശ്വാസം നിലനിർത്തുവാൻ ആരിയൂസിനെയും ആരിയൂസ് പക്ഷക്കാരെയും എതിർത്ത് കഷ്ടതകളും ത്യാഗങ്ങളും സഹിച്ച ഈ പരിശുദ്ധ പിതാവിനെയും സുറിയാനി സഭയുടെ വിശുദ്ധ കുർബാനയുടെ അഞ്ചാമത്തെ തുബ്ദേനിൽ ഇന്നും സഭ ഓർക്കുന്നു. വിശ്വസ്തനും വിശുദ്ധനുമായ അത്തനാസിയോസ് പിതാവിനെ പോലെ സത്യവിശ്വാസത്തിൻ്റെ കാവൽക്കാരായി നമുക്കും ജീവിക്കാം. ജനുവരി 19 ജെറൂസലേമിലെ മാർ മക്കാറിയോസ്. AD 312 മുതൽ 335 വരെയുള്ള കാലഘട്ടത്തിൽ ജെറൂസലേമിലെ മെത്രാനായിരുന്നു മാർ മക്കാറിയോസ്. ആര്യൻ പാഷണ്ഡതയ്ക്കെതിരെ വളരെ ശക്തമായി പോരാടിയ ആളാണ് മക്കാറിയോസ്. ആരിയൂസിൻ്റെ തെറ്റായ പഠിപ്പിക്കലുകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ അദ്ദേഹം അലക്സാണ്ട്രിയയിലെ അലക്സാണ്ടറിന് കത്തുകൾ എഴുതിയിരുന്നു. നിഖ്യാ സുന്നഹദോസിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. അലക്സാണ്ട്രിയയിലെ അത്തനാസിയോസ് അദ്ദേഹത്തെ സത്യസന്ധതയും ആത്മാർത്ഥതയുമുള്ള അപ്പോസ്തോലിക മനുഷ്യനെന്ന് വിശേഷിപ്പിച്ചിരുന്നു. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മ വിശുദ്ധ ഹെലേന രാജ്ഞിയോടൊപ്പം കർത്താവിൻ്റെ കുരിശ് കണ്ടെത്താൻ മക്കാറിയോസും ഉണ്ടായിരുന്നുവെന്ന് പാരമ്പര്യം പറയുന്നു. വിശുദ്ധ ഹെലേനായും സംഘവും കണ്ടെത്തിയ 3 കുരിശുകളിൽ കർത്താവിൻ്റെ യഥാർത്ഥ കുരിശ് ഏതാണെന്ന് കണ്ടെത്താൻ സഹായിച്ചത് മക്കാറിയോസാണ്. 3 കുരിശുകളും മരിച്ച ഒരു സ്ത്രീയുടെ മൃതശരീരത്തിൽ സ്പർശിക്കുവാൻ നിർദ്ദേശിക്കുകയും അങ്ങനെ സ്പർശിച്ചപ്പോൾ അതിലെ ഒരു കുരിശിൻ്റെ സ്പർശനം മൂലം ആ സ്ത്രീ ഉയിർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അങ്ങനെ അത് കർത്താവിൻ്റെ കുരിശെന്ന് തീർച്ചപ്പെടുത്തി. തുടർന്ന് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി കർത്താവിൻ്റെ കല്ലറയുടെ മുകളിൽ ഒരു ദേവാലയം പണിയുന്നതിന് മക്കാറിയോസിനെ ചുമതലപ്പെടുത്തി. AD 335 ഈ ദേവാലയത്തിൻ്റെ പ്രതിഷ്ഠ നടത്തുകയും ഏറെ താമസിയാതെ അദ്ദേഹം ഇഹലോകവാസം വെടിയുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പൂജ്യാവശിഷ്ടങ്ങൾ അമേരിക്കയിലെ പിറ്റ്സ്ബർഗിലെ വിശുദ്ധ ആന്റണിയുടെ ചാപ്പലിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ പുത്തൂർ ഭദ്രാസനത്തിൻ്റെ അധ്യക്ഷൻ അഭിവന്യ ഗീവർഗീസ് മാർ മക്കാറിയോസ് പിതാവ് ഈ പുണ്യവാന്റെ നാമധാരിയാണ്. അഭിവന്യ പിതാവിന് സ്നേഹപൂർവം തിരുനാൾ മംഗളങ്ങൾ. ഏത് സാഹചര്യത്തിലും ഭയം കൂടാതെ വിശ്വാസം സംരക്ഷിക്കുവാനും പ്രഘോഷിക്കുവാനും വിശുദ്ധ മക്കാറിയോസിൻ്റെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ജാനുവരി 20 വിശുദ്ധ സെബസ്ത്യാനോസ്. മിലാനിൽ ഗോളിലെ നാർബോണിൽ ക്രൈസ്തവ കുടുംബത്തിൽ AD 255 Sebastian ജനിച്ചു. സൈനിക സേവനം അക്കാലത്ത് ഉന്നത കുലജാതർ വിശിഷ്ടമായി കണ്ടിരുന്നു. സ്വന്തമായി താല്പര്യമുണ്ടായിരുന്നില്ലെങ്കിലും മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം സൈനിക സേവനത്തിന് തയ്യാറായി. അങ്ങനെ AD 283 തൻ്റെ 28-ാമത്തെ വയസ്സിൽ അദ്ദേഹം മിലാൻ വിട്ട് റോമിലെത്തി.
ആദ്യം ചക്രവർത്തിയുടെ അംഗരക്ഷകരിൽ ഒരാളും പിന്നീട് അംഗരക്ഷകരുടെ തലവനായും സെബസ്ത്യാനോസ് നിയമിക്കപ്പെട്ടു. സൈന്യത്തിൽ ചേർന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിന് കുറവുണ്ടായില്ല. മിശിഹായെ പ്രതി മരിക്കുക എന്നതായിരുന്നു വിശുദ്ധൻ്റെ ആഗ്രഹം. ഈ അവസരത്തിൽ ക്രിസ്തുമത വിരോധിയായിരുന്ന ഡയോക്ലീഷ്യൻ ചക്രവർത്തി മാർക്കൂസ്, മർസലീനസ് എന്നീ രണ്ട് സഹോദരങ്ങളെ ക്രൈസ്തവ മതം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ട് 30 ദിവസത്തെ സമയം നൽകി. ബന്ധുക്കളും സുഹൃത്തുക്കളും വിശ്വാസം തള്ളിപ്പറയാൻ അവരെ ഉപദേശിച്ചു. എന്നാൽ സെബസ്ത്യാനോസ് ജയിലിൽ പോയി അവരെ ധൈര്യപ്പെടുത്തുകയും വിശ്വാസത്തെപ്പറ്റി ഉപദേശം നൽകുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ജയിലിലെ ഉപദേശം അവസാനിച്ചപ്പോൾ പല ജയിൽവാസികളും മാനസാന്തരപ്പെടുകയും റോമൻ ഗവർണറും മകനും ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്തു. AD 288 തൻ്റെ വിശ്വസ്തനായ സൈന്യാധിപൻ സെബാസ്റ്റ്യൻ ക്രിസ്തുവിശ്വാസിയാണെന്ന സത്യം ഡയോക്ലീഷ്യൻ ചക്രവർത്തി മനസ്സിലാക്കി. രാജ്യദ്രോഹ കുറ്റത്തിന് സെബാസ്റ്റ്യൻ തടവിലാക്കപ്പെട്ടു. അപ്പോഴും സെബാസ്റ്റ്യനോട് ഇഷ്ടം നിലനിർത്തിയിരുന്ന ഡയോക്ലീഷ്യൻ റോമൻ ദേവന്മാരെ ആരാധിച്ചാൽ വെറുതെ വിടാമെന്ന് അറിയിച്ചു. എന്നാൽ ദേവന്മാരെ ആരാധിക്കുന്നത് നിഷ്ഫലമാണെന്നും ജീവിക്കുന്ന ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്നും ഡയോക്ലീഷ്യനെ സെബാസ്റ്റ്യൻ ഉപദേശിച്ചു. അപ്പോൾ വീണ്ടും സെബാസ്റ്റ്യനോട് റോമൻ ദേവന്മാരെ ആരാധിച്ചില്ലെങ്കിൽ തീയിൽ നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. എന്നാൽ തീ തനിക്ക് പനിനീർ പൂക്കളാൽ നിർമ്മിച്ച മെത്ത പോലെ ആയിരിക്കുമെന്ന് സെബാസ്റ്റ്യൻ ചക്രവർത്തിയെ വെല്ലുവിളിച്ചു. കോപാകുലനായ രാജാവ് സെബസ്ത്യാനോസിനെ മരത്തിൽ കെട്ടിയിട്ട് അമ്പെയ്തു കൊല്ലാൻ കൽപ്പിച്ചു. രാജഭടന്മാർ സെബസ്ത്യാനോസിനെ വിവസ്ത്രനാക്കി മരത്തിൽ കെട്ടിയിട്ട് ദേഹമാസകലം തുളഞ്ഞു കയറത്തക്ക വണ്ണം അമ്പുകളെയ്തു. ഇത്രയും കഠിന വേദനയുടെ മധ്യേ അദ്ദേഹം ബോധരഹിതനായി. അദ്ദേഹം മരിച്ചുവെന്ന് വിചാരിച്ച് ഭടന്മാർ പിന്മാറി. എന്നാൽ ഐറിൻ എന്ന സ്ത്രീ തൻ്റെ സുഹൃത്തുക്കളുടെ സഹായത്തോടെ സെബാസ്റ്റ്യൻ്റെ ശരീരം അവിടെ നിന്നെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് ശുശ്രൂഷിച്ച് സുഖപ്പെടുത്തി. അദ്ദേഹം രക്ഷപ്പെട്ടെന്ന വാർത്തയറിഞ്ഞ് അനേകം ക്രിസ്ത്യാനികൾ അദ്ദേഹത്തെ സന്ദർശിക്കാനായി വന്നു. ദൂരെ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാൻ അദ്ദേഹത്തെ ഉപദേശിച്ചവരോട്, ഞാൻ ക്രിസ്തുവിൻ്റെ ധീര പോരാളിയാണ്, അതിനാൽ ഈ പോരാട്ടത്തിൽ എനിക്ക് ലഭിക്കാൻ പോകുന്ന ഈ വിജയകിരീടം ഞാൻ ഉപേക്ഷിക്കുകയില്ല എന്നാണ് മറുപടി പറഞ്ഞത്. ധീരനായ സെബാസ്റ്റ്യൻ വീണ്ടും ചക്രവർത്തിയുടെ മുന്നിലെത്തുകയും ക്രിസ്തുവിശ്വാസികളെ പീഡിപ്പിക്കുന്നതിന് ചക്രവർത്തിയെ ശാസിക്കുകയും ചെയ്തു.
ഇതിൽ ക്രുദ്ധനായ രാജാവ് സെബാസ്റ്റ്യനെ രാജസന്നിധിയിൽ വെച്ച് തന്നെ ഗദ കൊണ്ട് അടിച്ചു കൊല്ലാനും മൃതശരീരം അഴുക്കുചാലിൽ എറിഞ്ഞു കളയാനും ഉത്തരവിട്ടു. AD 288 ജനുവരി 20-ന് ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങി അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു. എന്നാൽ അന്ന് തന്നെ വിശുദ്ധ സെബസ്ത്യാനോസ് ലൂസീന എന്ന സ്ത്രീക്ക് പ്രത്യക്ഷപ്പെടുകയും തൻ്റെ മൃതശരീരം കിടക്കുന്ന സ്ഥലം വെളിപ്പെടുത്തുകയും അതെടുത്ത് റോമിൽ ഭൂഗർഭാലയത്തിൽ സംസ്കരിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ലൂസീന മൃതശരീരം കണ്ടെത്തുകയും അത് റോമിൽ സംസ്കരിക്കുകയും ചെയ്തു. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ പേരിലുള്ള ആദ്യത്തെ ദേവാലയം ഈ സ്ഥലത്താണ് സ്ഥാപിതമായത്. ഏറ്റവുമധികം ഭക്തരുള്ള വിശുദ്ധനാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. കേരളത്തിൽ അമ്പ് തിരുനാൾ എന്നറിയപ്പെടുന്ന ഈ തിരുനാൾ ക്രൈസ്തവ ഹൈന്ദവ മതങ്ങളുടെ സൗഹൃദ സംഗമത്തിൻ്റെ തിരുനാൾ കൂടിയാണ്. ക്രൈസ്തവ വിശ്വാസത്തെ പ്രതി രക്തം ചിന്തിയ വിശുദ്ധ സെബസ്ത്യാനോസെ, മരണം വരെ വിശ്വസ്തരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ജനുവരി 21 വിശുദ്ധ ആഗ്നസ്. കുഞ്ഞാട് എന്ന് വാച്യാർത്ഥമുള്ള ആഗ്നസ് റോമിലെ ഒരു ക്രൈസ്തവ കുടുംബത്തിൽ AD 291 ജനിച്ചു. പുണ്യവതിയുടെ തിരുനാൾ ദിവസം ആശീർവദിക്കുന്ന രണ്ട് കുഞ്ഞാടുകളുടെ രോമം ഉപയോഗിച്ചാണ് ആർച്ച് ബിഷപ്പുമാർ അണിയുന്ന പാലിയം നെയ്തെടുക്കുന്നത്. പുണ്യവതിയെ ചിത്രീകരിക്കുന്നത് ഒരു കുഞ്ഞാടിനെ കയ്യിൽ വഹിക്കുന്നതായിട്ടാണ്. കാഴ്ചയിൽ അതിസുന്ദരിയായിരുന്ന ആഗ്നസിനെ വിവാഹം ചെയ്യാൻ റോമൻ യുവാക്കൾ ആഗ്രഹിച്ചിരുന്നു. ഒരു സ്വർഗീയ മണവാളന് തൻ്റെ കന്യാത്വം നേർന്നിരിക്കുന്നു എന്നായിരുന്നു അവളുടെ മറുപടി. മധുരവചസ്സുകളോ ഭീഷണിയോ അവളുടെ നിശ്ചയത്തിന് വ്യത്യാസം വരുത്തിയില്ല. ഇതിൽ പ്രകോപിതരായ കാമുകന്മാർ ആഗ്നസ് ഒരു ക്രിസ്ത്യാനിയാണെന്ന് റോമൻ ന്യായാധിപനെ അറിയിച്ചു. ക്രിസ്ത്യാനികളെ നിർബന്ധിച്ച് മതം മാറ്റുന്ന സമയമായിരുന്നു അത്. വിശ്വാസം പരിത്യജിച്ച് ജുപ്പിറ്റർ ദേവനെ ആരാധിക്കാൻ രാജസേവകർ ആഗ്നസിനെ നിർബന്ധിച്ചു. അവൾ അതിന് വഴിപ്പെടുന്നില്ലെന്ന് കണ്ടപ്പോൾ മർദ്ദകർ പീഡനോപകരണങ്ങളെല്ലാം അവളെ കാണിച്ചു കൊടുത്തു. എന്നിട്ടും ബിംബത്തെ ആരാധിക്കാതെ ആഗ്നസ് വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. രാജകൽപ്പന ലംഘിച്ച ആഗ്നസിനെ യഥേഷ്ടം ആർക്കും ഉപയോഗിക്കുവാൻ വേണ്ടി വേശ്യാഗൃഹത്തിലാക്കാൻ ചക്രവർത്തി ആജ്ഞാപിച്ചു. ഈശോ തൻ്റെ സ്വന്തമായവരെ സംരക്ഷിക്കും എന്നതായിരുന്നു ആഗ്നസിൻ്റെ മറുപടി. ഇതുകേട്ട് ക്രുദ്ധനായ ന്യായാധിപൻ ആഗ്നസിൻ്റെ വസ്ത്രങ്ങൾ നീക്കി തെരുവിലൂടെ നഗ്നയാക്കി നടത്തുന്നതിന് ഉത്തരവിട്ടു. അതവൾക്ക് ഏറ്റവും വേദനാജനകമായിരുന്നു. എങ്കിലും അവൾ ഈശോയിൽ ശരണം വെച്ച് നിർഭയം നിന്നു.
നഗരത്തിലെത്തിയപ്പോൾ ഒരു അത്ഭുതം സംഭവിച്ചു. രാജസേവകർ ആഗ്നസിൻ്റെ വസ്ത്രമെല്ലാം വലിച്ചു കീറിയപ്പോൾ അവളുടെ മുടി വളർന്ന് അവളുടെ ശരീരത്തെ ആവരണം ചെയ്തു. ഭയചകിതരായ നഗരവാസികൾ അവിടെ നിന്ന് പലായനം ചെയ്തു. എന്നാൽ വീണ്ടും ഒരു യുവാവ് അവളെ നശിപ്പിക്കാനായി അടുത്തു വന്നു. പെട്ടെന്ന് ആകാശത്തിൽ നിന്നും ഒരു മിന്നൽ പിണർ ഉണ്ടാവുകയും ആ യുവാവിൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്തു. ആഗ്നസിന് എന്തോ ഒരു അമാനുഷിക ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കിയ ന്യായാധിപൻ വീണ്ടും വിവാഹ അഭ്യർത്ഥനയുമായി അവളെ സമീപിച്ചു. ഈശോയാണ് തൻ്റെ മണവാളൻ, അവിടുന്ന് എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു, ഞാൻ അവിടുത്തെ മാത്രമായിരിക്കും എന്ന് അവൾ മറുപടി പറഞ്ഞു. അവസാനം ചക്രവർത്തി ആഗ്നസിനെ മരണശിക്ഷയ്ക്ക് വിധിച്ചു. ആ കുഞ്ഞു കൈകളിൽ വച്ച കയ്യാമം ഊർന്നു പോയെങ്കിലും ആഗ്നസ് ആരാചാര്യന്മാരെ സസന്തോഷം അനുഗമിച്ചു. ഒരു നിമിഷം മുട്ടുകുത്തി പ്രാർത്ഥിച്ച ശേഷം വാളിന് അവൾ കഴുത്തു കാണിച്ചു കൊടുത്തു. AD 304 13-ാമത്തെ വയസ്സിൽ ഒരു വെട്ടിന് ആ കുഞ്ഞാടിൻ്റെ ശിരസ് നിലത്ത് വീണു. എല്ലാ രാജ്യക്കാരുടെയും നാവുകളും തൂലികകളും ഈ കന്യകയുടെ സ്തുതികൾ പാടിയിട്ടുണ്ട്. കന്യാത്വത്തിൻ്റെ മഹത്വത്തെ ഇവൾ രക്തസാക്ഷിത്വം കൊണ്ട് മകുടം ചാർത്തിയെന്ന് വിശുദ്ധ ജെറോം പറയുന്നു. വിശുദ്ധ അംബ്രോസ് പറയുന്നതും നമുക്ക് കേൾക്കാം. ഇത് ഒരു കന്യകയുടെ പിറന്നാളാണ്. അവളുടെ കന്യാത്വം നമുക്ക് അനുകരിക്കാം. ഒരു രക്തസാക്ഷിയുടെ പിറന്നാളാണ്, നമുക്ക് ത്യാഗങ്ങൾ കാഴ്ചവെക്കാം. ഇത് വിശുദ്ധ ആഗ്നസിൻ്റെ തിരുനാളാണ്. എല്ലാ മനുഷ്യരും വിസ്മയിക്കട്ടെ. കുട്ടികൾ പ്രത്യാശിക്കുകയും വിവാഹിതരായ സ്ത്രീകൾ ആശ്ചര്യപ്പെടുകയും അവിവാഹിതർ അനുകരിക്കുകയും ചെയ്യട്ടെ. നിങ്ങളുടെ വാൾ എൻ്റെ രക്തം കൊണ്ട് മലിനമാക്കിക്കൊള്ളുക, എന്നാൽ ക്രിസ്തുവിന് പ്രതിഷ്ഠിതമായ എൻ്റെ ശരീരത്തെ നിങ്ങൾക്ക് മലിനമാക്കാൻ കഴിയുകയില്ല എന്ന് സധൈര്യം പ്രഖ്യാപിച്ച വിശുദ്ധ ആഗ്നസിനെ പോലെ വിശുദ്ധിയിലും മാന്യതയിലും നമുക്ക് നമ്മെ തന്നെ കാത്തുസൂക്ഷിക്കാം. ജനുവരി 22 മാർ തിമോത്തിയോസ്. വിശുദ്ധ പൗലോസിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്ന വിശുദ്ധ തിമോത്തിയോസ് ഇക്കോണിയായിലെ ലിസ്ത്രായിൽ നിന്നുള്ളവനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു വിജാതീയനും മാതാവായിരുന്ന യൗനിക്ക ഒരു ജൂതമതവിശ്വാസിയുമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ അമ്മയും വല്യമ്മയായ ലോവീസും ക്രിസ്തുമത വിശ്വാസം സ്വീകരിക്കുകയും അവർ തിമോത്തിയോസിനെ വിശ്വാസത്തിലും ഭക്തിയിലും വളർത്തുകയും ചെയ്തു. യൗവനത്തിൽ തന്നെ വിശുദ്ധ തിമോത്തിയോസ് വിശുദ്ധ ലിഖിതങ്ങൾ തൻ്റെ പഠന വിഷയമാക്കിയിരുന്നു. പൗലോസിൻ്റെ സഹപ്രവർത്തകനും എഫേസൂസിലെ ആദ്യത്തെ മെത്രാനുമായിരുന്നു മാർ തിമോത്തിയോസ്. പൗലോസിൻ്റെ രണ്ട് ലേഖനങ്ങൾ മാർ തിമോത്തിയോസിനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. തിമോത്തിയോസിന് എഴുതിയ 1ഉം 2ഉം ലേഖനങ്ങളെന്ന് ഇവ അറിയപ്പെടുന്നു.
പൗലോസ് തൻ്റെ ഒന്നാമത്തെ പ്രേഷിത യാത്രയിൽ തിമോത്തിയോസിന് മാമോദീസ നൽകി. അങ്ങനെ തിമോത്തിയോസ് പൗലോസിൻ്റെ പ്രേഷിത ശിഷ്യനായി. അതുപോലെ പൗലോസ് തൻ്റെ ലേഖനങ്ങളിൽ പ്രിയപ്പെട്ട മകൻ എന്നാണ് തിമോത്തിയോസിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അക്കാലത്ത് അർത്തിമിയൂസ് ദേവതയുടെ ബഹുമാനാർത്ഥം നടത്തിയിരുന്ന അനാചാരങ്ങളെയും ഉത്സവങ്ങളെയും തിമോത്തിയോസ് എതിർത്തു. തത്ഫലമായി വിജാതിയർ അദ്ദേഹത്തെ മർദ്ദിച്ച് കൊലപ്പെടുത്തി. അങ്ങനെ AD 97 അദ്ദേഹം രക്തസാക്ഷിത്വ മകുടം ചൂടി. വിശുദ്ധ യോഹന്നാന്റെ കല്ലറയ്ക്ക് സമീപമായി അദ്ദേഹത്തെ സംസ്കരിച്ചു. AD 356 അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പ് വിശുദ്ധ അന്ത്രയോസിൻ്റെയും വിശുദ്ധ ലൂക്കായുടെയും തിരുശേഷിപ്പിനൊപ്പം കോൺസ്റ്റാന്റിനോപ്പിളിലെ വിശുദ്ധ അപ്പോസ്തലന്മാരുടെ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചു. മതപീഡനങ്ങൾക്കിരയായ ധാരാളം ക്രിസ്ത്യാനികൾക്ക് ധൈര്യവും ആവേശവും പകർന്നുകൊടുത്ത വിശുദ്ധ തീമോത്തിയോസിനെ ദൈവിക മനുഷ്യനെന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ വിശേഷിപ്പിച്ചിരുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹായോട് ചേർന്ന് നിന്ന് തൻ്റെ സുവിശേഷ ദൗത്യം പൂർത്തിയാക്കിയ തീമോത്തിയോസിനെ പോലെ സഭയോട് ചേർന്ന് നിന്ന് നമുക്കും നമ്മുടെ ദൗത്യം പൂർത്തിയാക്കാം. ജനുവരി 24 വിശുദ്ധ ഫ്രാൻസിസ് the Sales. Thorns എന്ന സ്ഥലത്ത് 1567 ഓഗസ്റ്റ് 21 ഫ്രാൻസിസ് ജനിച്ചു. പാദുവായിലും പാരീസിലും വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഫ്രാൻസിസ് 1593 വൈദികനായി. 1594 മുതൽ 1598 വരെ ചാബ്ലൈസിലെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങൾക്കിടയിൽ സുവിശേഷം പ്രഘോഷിക്കുക എന്ന കഠിനവും അപകടകരവുമായ ദൗത്യത്തിനായി അദ്ദേഹം നിയോഗിക്കപ്പെട്ടു. ഫ്രാൻസിസിന്റെ ശ്രമഫലമായി 70,000 ആത്മാക്കളെ കത്തോലിക്കാ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 1602 ഫ്രാൻസിസ് ജനേവായിലെ മെത്രാനായി നിയമിക്കപ്പെട്ടു. വളരെ പ്രശ്നങ്ങളുണ്ടായിരുന്ന ആ രൂപതയെ ക്രമപ്പെടുത്താൻ അദ്ദേഹം സ്വീകരിച്ച നയം ശാന്തതയുടേതാണ്. ഒരു തുള്ളി തേൻ കൊണ്ട് ഒരു ചാറ ചുറുക്ക കൊണ്ടെന്നതിനേക്കാൾ കൂടുതൽ ഈച്ചകളെ പിടിക്കാമെന്ന് വിശുദ്ധൻ പറഞ്ഞിരുന്നു. അതായത് കോപം കൊണ്ടെന്നതിനേക്കാൾ കൂടുതൽ ആത്മാക്കളെ ശാന്തത കൊണ്ട് നേടിയെടുക്കാം എന്ന് സാരം. കാർക്കശ്യം കൊണ്ടെന്നതിനേക്കാൾ ശാന്തത കൊണ്ട് തെറ്റിനുത്തരം പറയുകയാണ് എനിക്ക് എളുപ്പമെന്ന് അദ്ദേഹം തൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ കാണിച്ചു കൊടുത്തിരുന്നു. ഫ്രാൻസിസ് സെയിൽസ് ഫ്രഞ്ച് സാഹിത്യകാരന്മാരിൽ സമുന്നതമായൊരു സ്ഥാനം കൈവശമാക്കിയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ രചനകളധികവും കാരുണ്യവും ദൈവമഹത്വവും പ്രതിഫലിപ്പിക്കുന്നവയാണ്.
ഏറ്റവും പ്രസിദ്ധമായത് അദ്ദേഹത്തിൻ്റെ ക്രിസ്തുവിനെ മാതൃകയാക്കിക്കൊണ്ടുള്ള ഭക്തി ജീവിതത്തിനുള്ള ഒരാമുഖം എന്ന രചനയാണ്. വിശുദ്ധ ജെയിൻ ഫ്രാൻസിസ് ഷന്താളുമായിട്ടുള്ള ഫ്രാൻസിസ് സാലസിൻ്റെ സൗഹൃദം കേൾവികേട്ടതായിരുന്നു. ഈ വിശുദ്ധയുടെ സഹകരണത്തോടെ 1610 സ്ഥാപിച്ച വിസിറ്റേഷൻ സന്യാസിനി സമൂഹം അദ്ദേഹത്തിൻ്റെ പരിശുദ്ധിക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഇന്നും സജീവമായി നിലകൊള്ളുന്നു. ഫ്രാൻസിസ് സെയിൽസിന് 20 കൊല്ലം വേണ്ടി വന്നു തൻ്റെ മുൻകോപത്തെ നിയന്ത്രിക്കാൻ. എന്നാൽ എപ്പോഴും കാരുണ്യത്തോടും ശാന്തതയോടും വ്യാപരിച്ചിരുന്ന വിശുദ്ധന് ഇങ്ങനെയൊരു പ്രശ്നമുണ്ടെന്ന് ആരും കരുതിയിരുന്നില്ല. അദ്ദേഹം ആർജിച്ചെടുത്ത നിത്യമായ പ്രസന്നതയും ശാന്തതയും അദ്ദേഹത്തിന് യോഗ്യനായ വിശുദ്ധൻ എന്ന പേര് നേടിക്കൊടുത്തു. തൻ്റെ രൂപതയോടുള്ള സ്നേഹം മൂലം കർദിനാൾ പദവി പോലും നിരസിച്ച ഫ്രാൻസിസ് the Sales 1622 December 28 നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. അനുകമ്പയും സ്നേഹവും കൊണ്ട് കോപത്തെ അതിജീവിക്കാൻ ഈ വിശുദ്ധന്റെ മാതൃക നമ്മെയും സഹായിക്കട്ടെ. ഈ ആഴ്ചയിൽ നാം അനുസ്മരിച്ച സന്യാസ ശ്രേഷ്ഠരും വിശുദ്ധരും നിരന്തരമായ പ്രാർത്ഥനയുടെയും ദൈവാന്വേഷണത്തിൻ്റെയും പിൻബലത്തിൽ വിശുദ്ധിയുടെ ഔന്നത്യത്തിലേക്ക് എത്തിച്ചേർന്നവരാണ്. ഇവരുടെ സ്വർഗീയ മാധ്യസ്ഥം നമുക്ക് കാവലാകട്ടെ. ആമേൻ.